വണ്ടിമകളെ വുഡ് ഇന്നറും വാങ്ങിയിട്ടുള്ള വരവാണ് വേണ്ടത്. കവാട തലയിലേറ്റ് കൊണ്ടിട്ട് കൊടുക്കുക. അങ്ങനെ ചങ്കളെ നമ്മളെ പാച്ച് വർക്ക് കഴിഞ്ഞു. അല്ലറ ചില്ലറ ചെറിയ രീതിയിലുള്ള പാച്ച് വർക്ക് കഴിഞ്ഞ് അവിടെ ചെറിയ കമ്പി പാച്ച് എടുത്ത് കൊടുത്ത് മാത്രം പെയിൻ്റൊക്കെ അടിച്ചിട്ട് ഇനിയിപ്പോൾ വുഡ് ഇന്നറും വണ്ടി മക്കൾ ഇനി വുഡ് ഇന്നറും വാങ്ങാനുള്ളത് അത് വാങ്ങാൻ വേണ്ടി വന്നു. നമ്മളെ മലപ്പുറം rexin പാർക്ക് നമ്മളെ മേൽമുറിയിൽ നിന്ന് തന്നെ നമ്മളെ ഫസ്റ്റ് സപ്പോർട്ട് കിട്ടി. നമ്മളെ സുഹൃത്തായിട്ടുള്ള നമ്മളെ മേൽമുറിയിലുള്ള നമ്മളെ സക്രിയ ബ്രോ. അപ്പോൾ മൂപ്പര് പറഞ്ഞു എൻ്റെ വക ഞാൻ നമ്മളെ ഷോപ്പിൽ നിന്ന് വുഡ് ഇന്നറും നമ്മൾ സ്പോൺസർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടേ മലപ്പുറം rexin പാർക്ക് മൂപ്പരെ കടയാണ്, ഷോപ്പാണ്. ഇത് നമ്മളെ കേക്കേത്തല ജാംജൂമിൻ്റെ ഒക്കെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ കട വരുന്നത് കേട്ടോ. അപ്പോൾ അവരാണ് നമുക്കുള്ള വുഡും ഇന്നറും അതിക്കുള്ള എല്ലാ സംഭവങ്ങളും സ്പോൺസർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ എൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ സാധാ മറ്റു കടകളിൽ നിന്നും നല്ല കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നല്ല ഷീറ്റുകൾ പോലും തന്നു കേട്ടോ. അതിലേക്ക് ഏറ്റവും നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള നല്ലൊരു ഗോഡൗണാണ്, അത്യാവശ്യം വലിയ ഷോപ്പാണ്. അപ്പോൾ നമ്മളെ മേൽമുറി തന്നെ നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ ഫസ്റ്റ് സപ്പോർട്ട് വണ്ടിമക്കളെ മുതൽ കിട്ടുകയെന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. നമ്മളെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ തന്നെ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മളോടുള്ള നമ്മളെ പാഷൻ്റെ പുറത്ത് ചെയ്യുന്ന സംഭവം ചെയ്തു തരുമെന്ന് പറഞ്ഞതേ ഭയങ്കര ഹാപ്പി. അങ്ങനെ എന്തായാലും വുഡ് ഇന്നർ അവിടെ നിന്ന് വാങ്ങിയിട്ട് പിന്നെ നേരെ നമ്മൾ പോന്ന് വണ്ടിക്ക് വുഡ് സംഭവങ്ങൾ ഫുള്ള് കയറ്റി വെച്ച്. ഇതാണ് ഷോപ്പേ, മലപ്പുറം rexin പാർക്ക്. അതാണ് നമ്മളെ കേക്കത്തലൻ്റെ, ആ കേക്കത്തലന്നെ ജംജുമ കാണുന്നത്, ജംജുമിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. അപ്പം ഇനി നേരെ നമ്മൾ റക്സ് അടിക്കണ അപ്പോളിസ്റ്റർ കടയ്ക്ക് നേരെ പോവാം. ഞാൻ അച്ഛൻ്റെ അടുത്തേക്കാണ് പോണത്. ഞാൻ ഇവിടെ നിന്നാണ് ബാക്കി പരിപാടി. അപ്പോൾ ബാക്കി നാളെ.